ഇതാണ് അൽ ഒട്ടകം. അതിന്റെ കാല് കെട്ടിട്ടേ കൊണ്ട് അതിന് ഓടാനാവില്ല. ഇതിങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട്. അവിടുന്ന് ഇതാക്കുന്ന ഒട്ടകം കുളിക്കുന്നതാക്കുന്ന ഒട്ടകം കുളിക്കുന്നതാ. ആ ഒട്ടകത്തിന്റെ മക്കളാണ് വരുന്നത്, കണ്ടല്ലേ? ഏതാ വൈബ്, എന്ത് രസമുണ്ട് അറിയോ? അതാ അവിടുന്ന് സംഘ ഒട്ടകതാ വരുന്നുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞതാക്കുന്ന എണീച്ച് പോണതാക്കുന്ന ഒട്ടകം. വാവ്, മരുഭൂമിയിലെ ഒട്ടകം കണ്ടല്ലേ? അത് പോണ ഇതാക്കുന്ന ഒട്ടകത്തിനെ കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ വൈബ്. വാവ്, കുറേ കാലം ഇങ്ങനെ ഒരു ഒട്ടകത്തിനെ കണ്ടിട്ട് കണ്ടില്ലേ? ഒട്ടകങ്ങൾ വരി വരി വരിയായി എന്നുള്ള പാട്ടാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. കണ്ടോ, വരിക്ക് ഇങ്ങനെ പോണുണ്ടോ? വരിക്ക് ഫുള്ള് വരിക്ക് കണ്ടോ പോണ്. അപ്പം <laughs> അതാണ് ഈ വരി, ഒട്ടകങ്ങൾ വരി വരിയായി പോണതാ ഉണ്ടല്ലേ? അതാ പോകുന്നോ? ശരി, പോണു. ഒട്ടകത്തിനെ കഴിച്ചു വിട്ടാന്ന് തോന്നുന്നല്ലേ? ഒരുപാട് ഒട്ടകം. ഇതൊക്കെ മണ്ടാനാവില്ലടാ, ഇതൊക്കെ തോനെ മണ്ടാനാവില്ല. കാരണം കാല് കെട്ടിട്ടാ, കാല് മണ്ടുന്നതിന് വേണ്ടി കെട്ടിട്ടാ. ഹൈ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുള്ളത് ദുബായിലുള്ള കുതിര സവാരി നടത്തുന്ന ഒരു സ്ഥലത്താണ്. അതാ കണ്ടില്ലേ, കുതിരകൾ എന്റെ മുന്നിൽ ഇങ്ങനെ കെടുക്കുകയാണ്. ഏത് കോടികൾ വിലയുള്ള കുതിര. നമ്മുടെ നാട്ടിലുള്ള ഉണക്കപ്പുല്ല് നിന്ന ആ സാധനമല്ല, കോടികൾ വിലയുള്ള കുതിര. ഇതാണ് നമ്മളെ ജമ്പു കമ്മിറ്റിയിലാണത്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് ഇവിടെ മാത്രമേ ഉണ്ടാവൂ, വേറെ എവിടെ ഉണ്ടാവില്ല. അതാണ് കറുപ്പ്, കറുപ്പൻ. എന്താ കാറ്റുകൊള്ളുന്നുണ്ടോ? കാറ്റുകൊള്ളുന്നുണ്ടോ? ഇവിടെ റേസിങ്ങിന് മാത്രം ഉപയോഗിക്കുന്ന കുതിര ഇത് കണ്ടോ, ഫുൾ ബ്ലാക്ക്. ഇതിനൊക്കെ ലക്ഷം. ഈ കളർ കാണിച്ചത് ഇത് കണ്ടോ? ഇത് നമ്മളെ യൂറോപ്യയിലും അതുപോലെ തന്നെ ലണ്ടനിലൊക്കെ റേസിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഇവിടെ ദുബായിലൊക്കെ ഇഷ്ടംപോലെ റേസിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ലക്ഷങ്ങൾ വിലയുള്ള കുതിര. നിങ്ങൾക്ക് വേണമെങ്കിൽ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതായത് ഒരു എന്താ പറയാ, ഒരു പർപ്പിൾ ആയിട്ടുള്ള എന്താ പറയാ ഗ്രേ കളറാണ് അതിന്റെ ഇവിടെ വരുന്നത്, ചുണ്ടിലൊക്കെ വരുന്നത് ഗ്രേ അഡീഷൻ കളർ. അതിന് വൈറ്റ്, വൈറ്റ് അല്ല, പ്യുവർ വൈറ്റ് അല്ല, പ്യുവർ അല്ലല്ലോ, അല്ലാത്തൊരു കളറുള്ള സാധനം. ഇവിടെ പട്ടികകൾ വരുന്നതാ. അതേപോലത്തെ സാധനങ്ങൾ വേറെ ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മളെ ഇതിന്റെ ഓരോന്നിന്റെ വില എന്ന് വെച്ചാൽ അതിന്റെ ഹൈറ്റ് ആണ്, ഹൈറ്റ് ആണ് ഇതിന്റെ ഓരോ വില. അതാ ഇവിടെ തക്കുന്ന വേറെ ടൈപ്പുകളുണ്ട്. ഇതിന്റെയൊക്കെ പണിക്കാർ, ഇതിനൊക്കെ AC cooler കാര്യങ്ങളൊക്കെ വെച്ചെടുത്ത് ഞാൻ ഇവിടെ ആക്കി ഇങ്ങനെ കൊണ്ടുവരിക. അതാ ഈ കുതിര കാണിച്ചെടുക്ക്. ഇതുണ്ടോ, വെറൈറ്റി വൈബാണ്. ഓരോന്നിന്റെ ഹൈറ്റ് ആണ്. ഇതിന്റെ ഹൈറ്റിനെക്കാട്ടിലൊരു രണ്ടക്കം പൊക്കുണ്ടാവും. ആ ഹൈറ്റിലാണ് ഈ കുതിര. നിങ്ങൾ നോക്കിക്കോ, പക്ഷെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, ചിലപ്പോ ഒരു കടിയൊക്കെ കടിക്കും. ഓരോ കുതിരയും നമ്മളോട് ഇണങ്ങി കിട്ടൂല. ഇതൊക്കെ ചെറുതാണ്, ചെറുതാന്ന് വെച്ചാൽ നമ്മളങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളോട് കൊടുക്കാൻ പണി ഇവനുണ്ടോ, നല്ല ഹൈറ്റുള്ള സാധനം. ടീമിലൊക്കെ റൈഡ് ചെയ്യാൻ വെച്ചിട്ടല്ലോ, വേറെ വൈബ് തന്നെ. ഹായ്. എല്ലാരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഫുഡ് ഇതാക്കുന്ന ഓരോ ആൾക്കുള്ള ഫുഡാണിത്. ഓരോ കുതിരക്കുള്ള. ഇങ്ങോട്ട് നോക്ക്, കുതിരതാ കടി കിട്ടിയാലേ. എല്ലാവർക്കും ഫുഡ് എടുക്കാം കേട്ടോ. ഒലീവ് ഓയിലും ഇത് മിക്സ് ചെയ്തിട്ട് ഫുഡാണ്. ഇത് ചെയ്യുന്ന എന്താ മുടി വളർന്നെടുക്കുക, അതിനെ ഗ്രൂമിങ് ചെയ്യുക. അതൊക്കെ ഞാൻ കാണിച്ചു ഗ്രൂമിങ് ചെയ്യുന്ന ദേഷ്യക്കാരനായി കുതിര, അതാണ് ഒച്ച ഉണ്ടാക്കി. ഇപ്പൊ ഇതാക്കുന്ന അവിടെ ദാ ആ ഭാഗത്താണ് കുതിരയും കുതിരന്റെ മക്കളും ഉള്ളത്. ഞങ്ങൾ നേരത്തെ പോയപ്പോ അവിടെ പാൽ കുടിക്കുന്നുണ്ട്. ഇനിയിപ്പോ കാണുമെന്ന് അറിയില്ല. വാ പോയി നോക്ക് ജസ്റ്റ് ഗ്രൂമിങ് ചെയ്യാണ്. ഇതൊക്കെ റേസിംഗ് ആണ്. ഇവിടെ ഇങ്ങനെ റൈഡ് ചെയ്യുന്ന സാധനമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ഫുള്ള് കുതിരകളാണ് കണ്ടോ. റൈഡിങ്ങിന് വേണ്ടിയിട്ട് അതിലെന്ത് ചെയ്യും, ഗ്രൂം ചെയ്യും. ഇത് കണ്ടോ, ഗ്രൂമിങ് ചെയ്യുന്നുണ്ടോ? അപ്പം അതേപോലെ തന്നെയാണ് ഇത് വേറെ ഏതോ ഹൈബ്രിഡ് ആയിട്ടുള്ള കുതിരാന്ന് തോന്നുന്നത്. കണ്ടോ, ഫുള്ള് സെറ്റ്. ഇതൊക്കെ നോക്കുന്നത് എന്ത് ഭംഗിയല്ലേ ഇതിനെ കാണാൻ. ഇത് അങ്ങോട്ട് കാണിച്ചൊക്കെ ഫുള്ള് മരുഭൂമിയാണ്. അങ്ങോട്ടൊക്കെ ഫുൾ മരുഭൂമി, അങ്ങോട്ടൊക്കെ കാടും കാര്യങ്ങളാണ്. ഇവിടേക്കോ അവിടെ ഇതാക്കുന്ന കുതിരയും കുതിരന്റെ മക്കളും ഉണ്ട്. പിന്നെ നമുക്ക് അവിടേക്ക് പോയി കാരക്കൊക്കെ ഉണ്ടോ, ഇഷ്ടംപോലെ കാരക്കകളുണ്ട്. ഇതിനുള്ളിൽ വേറെ വേറെ വൈബ് തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ. ഇതാണ് കുതിരയും കുതിരന്റെ മക്കളുള്ള സ്ഥലം. ആ മക്കളെ കണ്ടോ? ഇത് തള്ളെ അമ്മ കുതിരയും ഇത് മക്കൾ കുതിരയാ. അവിടെ അങ്ങനെ കൂട്ടി കയറിയിരിക്കുകയാണ്. ക്യാമറമാൻ കമോൺ നോക്കുന്ന, നമ്മൾ നോക്കുന്ന ഭൂമി ഉണ്ടോ? നമ്മൾ നോക്കുന്നുണ്ടോ? ആ വാ, അടുത്തേക്ക് പോവാ. അപ്പോ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇതിപ്പോ ദുബായിൽ ഏതാണ് സ്ഥലം? ഇത് ആ റുവയ്യ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
റുവയ്യ.
അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ റൈഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകാൻ നമുക്ക് വേറെ വഴിക്ക് പോകാനുള്ളത് കൊണ്ട് അവിടേക്കൊന്നും പോകുന്നില്ല. വേണമെങ്കിൽ ഇവിടെ വന്നിങ്ങനെ റൈഡ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ കൂടുതലായിട്ട് പോലെ സെയിൽ പർപ്പസ് ആണ് നോക്കുന്നത്. പിന്നെ റേസിംഗ് ഉണ്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ദുബായ് റേസിംഗ് കാര്യങ്ങളൊക്കെ ഇവർ ഓരോ വലിയ ഷെയ്ഖുമാരൊക്കെ വന്നിങ്ങനെ ചെയ്യലുണ്ട്.
റേസിംഗ് ഉണ്ട്.
അതിനെപ്പറ്റി നമുക്കറിയില്ല. പക്ഷേ ലക്ഷങ്ങൾ വിലയുള്ള കുതിരയാണ് ഇവിടെ ഉള്ളതെന്നുള്ളത് നമുക്കറിയാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ആയിക്കോട്ടെ, ഇൻഷാല്ലാ. Okay, bye.